ശബരിമല ക്ഷേത്രവുമായി ഒരുപാട് ബന്ധമുള്ള ഗ്രാമത്തിന്റെ എല്ലാ വിശുദ്ധിയോടും കൂടി ഗ്രാമീണതയിൽ നിൽക്കുന്ന ഈ ക്ഷേത്രം ചരിത്രത്താളുകളിൽ എഴുതപ്പെട്ടതാണ്. ശബരിമലയിലെ കഥയെന്ന് പറഞ്ഞാൽ മകരവിളക്കിന് ശേഷം പിറ്റേന്ന് മാളികപ്പുറത്തമ്മ ശരംകുത്തിയിലേക്ക് എഴുന്നള്ളി വരുമ്പോൾ കന്നിസ്വാമിമാർ ശരംകുത്തിയിൽ കുത്തിവെക്കുന്ന അസ്ത്രങ്ങൾ കണ്ട് വേദനിച്ച് തിരിച്ചു മടങ്ങുകയാണ്. ഒരു കന്നിയയ്യപ്പനും വരാത്ത കാലത്ത് വിവാഹം വാഗ്ദാനം നൽകിയെന്നാണ് കഥ. പന്തളം രാജാവിന്റെ മധുരമീനാക്ഷി സങ്കല്പമാണ് മാളികപ്പുറത്തമ്മയെന്നും രണ്ട് കഥകൾ നിലവിൽ പറയുന്നുണ്ട്. നമ്മൾ കേട്ട കഥകളാണ്. എങ്കിലും ഈ ക്ഷേത്രവുമായി ഒരുപാട് ബന്ധമുണ്ട്. മാളികപ്പുറത്തമ്മയുടെ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. ദൂരെ നിന്നുമുള്ള ഒരുപാട് തീർത്ഥാടകർ എത്തിച്ചേരുന്ന ഒരു പുണ്യക്ഷേത്രമാണ്. അയ്യപ്പസ്വാമി ഓടിക്കളിച്ച മണ്ണെന്നും അയ്യപ്പന്റെ ഉടവാളും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പലരിൽ നിന്നും ഒരുപാട് വിവരങ്ങളൊന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. കിട്ടിയ ചെറിയ വിവരണങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ അറിയാവുന്ന ആളുകൾ കമൻറ്റ് ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.